നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ച ജഗദീപ് ധൻഖറിനോട് യാതൊരു വിധത്തിലുള്ള അനുഭാവവും കാണിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് AICC വ്യക്തമാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാജി പുനഃപരിശോധന ആവശ്യം ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് ജയറാം രമേശ് രംഗത്ത് വന്നതിനെ കോൺഗ്രസ് നേതൃത്വം പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രതിപക്ഷത്തിന്റെ നോട്ടീസ് സ്വീകരിച്ച് മുന്നോട്ട് പോകാനുള്ള ഉപരാഷ്ട്രപതിയുടെ തീരുമാനം അത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ല. കേന്ദ്ര സർക്കാരുമായിട്ടുള്ള വലിയ തോതിലുള്ള തർക്കം രൂക്ഷമായി. അതിനുശേഷമാണ് നാടകീയമായി രാജിവെച്ചത്. ഇദ്ദേഹത്തിന്റെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യാത്രയയപ്പിന് പോലും BJP വന്നില്ല എന്നുള്ളതാണ്. അതായത് ജഗദീപ് ധൻഖർ യാത്രയയപ്പും വിടവാങ്ങലും ഏറ്റുവാങ്ങേണ്ട വ്യക്തിയാണ് എന്ന് പ്രതിപക്ഷം മാന്യമായി പറഞ്ഞു. ആ കാര്യത്തിൽ പോലും BJP നേതൃത്വം ഒരു രീതിയിലും അംഗീകരിക്കാൻ തയ്യാറായില്ല. എന്നാൽ കാലാവധി കഴിഞ്ഞു പോകുന്ന MP-മാരുടെ വിടവാങ്ങൽ പ്രസംഗം അത് നടത്താൻ അവസരം നൽകുന്ന ചർച്ച എല്ലാ രീതിയിലും BJP അംഗീകരിക്കുന്നു. ഇവിടെയാണ് എടുത്തു പറയേണ്ടത്, ധൻഖർ വലിയ തോതിൽ BJPക്കും RSSനും വേണ്ടി രാഷ്ട്രീയം കളിച്ച വ്യക്തി തന്നെയാണ്. സുപ്രീം കോടതിയെ വിമർശിക്കുകയും കോടതിക്ക് പരമാധികാരമില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ വരെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ ധൻഖർ BJPയുടെ ഏജന്റിനെ പോലെ നിന്ന് പെരുമാറി. എന്നാൽ പിന്നീട് ജസ്റ്റിസ് BR Gavai തന്നെ ശക്തമായി ധൻഖറെ ചൊടിപ്പിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ പറയുകയും ധൻഖർ എന്നാൽ കാര്യങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം തൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അത് തിരുത്തുന്നു എന്ന രീതിയിലേക്ക് പോവുകയും ചെയ്തു. അതൊന്നും കൊണ്ട് ധൻഖർ ചെയ്ത തെറ്റുകൾ ശരിയാകുന്നില്ല, തെറ്റുകൾ തിരുത്താൻ അദ്ദേഹം തയ്യാറാവുകയല്ലേ ചെയ്തത് എന്ന പല രീതിയിലുള്ള പ്രതിപക്ഷത്തുള്ള സഖ്യകക്ഷി അംഗങ്ങൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്. കോൺഗ്രസ് നേതൃത്വവുമായി സഹകരണത്തിന്റെ പാതയിലേക്കല്ല ധൻഖർ ഒരിക്കലും പോയിട്ടുള്ളത്. കുത്തിത്തിരിപ്പാണ് ഉടനീളം ഉണ്ടാക്കിയിട്ടുള്ളത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അതിൻ്റെ നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷതയിലാണ് നടക്കുന്നത്. നമുക്കറിയാം, അതിൻ്റെ കൊളീജിയം എന്ന് പറയുന്നത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും MP-മാർക്കാണ് അതുമായി ബന്ധപ്പെട്ടുള്ള വോട്ടവകാശമുള്ളത്. അടുത്ത മാസം 21-ാം തീയതി വരെ പാർലമെന്റിന്റെ സമ്മേളനം ഉള്ളതുകൊണ്ട് തന്നെ, അതായത് 324 വകുപ്പ് പ്രകാരം ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള നീക്കങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. 2022 ഓഗസ്റ്റ് 6-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ മാർഗരറ്റ് ആൽവയെ തോൽപ്പിച്ചുകൊണ്ട് ജഗദീപ് ധൻഖർ ഉപരാഷ്ട്രപതി പദത്തിലേക്ക് എത്തിയതാണ്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടത് ജഗദീപ് ധൻഖർ ചെയ്ത നെറികേടുകൾ ഓരോന്നായിട്ടാണ്.
മമതാ ബാനർജി അടക്കമുള്ള നേതാക്കൾ കൃത്യമായി പറഞ്ഞു, ധൻഖർ എടുക്കുന്ന നിലപാടുകളെല്ലാം ഭരണഘടനാ വിരുദ്ധമാണ്. മമതാ ബാനർജി ഏറ്റവും കൂടുതൽ എതിർത്ത വ്യക്തിയായിരുന്നു ജഗദീപ് ധൻഖർ. ബംഗാളിലെ ഗവർണർ സ്ഥാനത്ത് ബിജെപിയുടെ അജണ്ടകൾ നടപ്പിലാക്കാനായി ബോധം അവിടെ വിദ്യാഭ്യാസ നയങ്ങളിലൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ച ധൻഖറിനെയാണ് അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ബിജെപി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. എന്നാൽ എടുത്തു പറയേണ്ടത്, ഇനി ഈ സ്ഥാനത്ത് പുതിയ തെരഞ്ഞെടുപ്പ് ഈ പാർലമെന്റ് സമ്മേളന കാലാവധി തീരും മുമ്പ് നടത്തണമെന്ന വാശിയിലാണ് ബിജെപി. എന്നാൽ ഇന്ത്യ മുന്നണി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. പ്രതിപക്ഷത്തു നിന്നും ശക്തമായ ഒരു നീക്കം, ഘടകകക്ഷികളിൽ നിന്നൊരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കപിൽ സിബലിനെയോ അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന നേതാക്കളിൽ ആരെങ്കിലും രാജ്യസഭയുടെ അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കവും നടക്കുന്നുണ്ട്. ബിജെപിയെ തകർത്തെറിയാൻ ബിജെപിയുടെ ഘടകകക്ഷികളായി ഇരിക്കുന്നവർ തന്നെ ശ്രമിക്കുന്ന വേളയിൽ അത് ഒരുപക്ഷെ സാധ്യമാകുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ധൻഖർ എന്തു തന്നെയായിരുന്നാലും കുറ്റാക്കൂരിരുട്ടിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. അസത്യം മുഴുവൻ ഇത്രയും നാളും വിളിച്ചു പറഞ്ഞിട്ട് പൊടുന്നനെ അവരുടെ ഗ്രൂപ്പിൽ വലിയ രീതിയിൽ ആശയവിനിമയത്തിൽ പ്രശ്നങ്ങളുണ്ടായാൽ ധൻഖറിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇന്ത്യ മുന്നണിക്കില്ല എന്ന് തുറന്നടിച്ചിരിക്കുന്നു കോൺഗ്രസ്.